Hello guys, taste and ട്രാവൽസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പുതിയൊരു ഷാപ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നല്ല മീൻ പൊള്ളിച്ച്, നല്ല അടിപൊളി മീൻ പൊള്ളിച്ചതും നമ്മുടെ മോയിൽ ഫ്രൈ ഒക്കെ കിട്ടും. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. മോയിൽ ഫ്രൈ ഇന്ന് ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ബായ്. ഇവിടെ ഞായറാഴ്ചകളിൽ ഇല്ലാത്ത ഫുഡില്ല എന്ന് പറഞ്ഞാൽ എല്ലാ സ്പെഷ്യലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. മീൻ കറി തൊട്ട് ഇറച്ചി, മീൻ, പന്നി, പോത്ത്, മുയൽ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഷാപ്പ് തന്നെ. അപ്പോൾ ഇത് നമ്മൾ ഷാപ്പിൽ വന്നു കേട്ടോ. ഷാപ്പ് ഈ ഷാപ്പിനൊരു പ്രത്യേക പേര്, വേറൊരു പേര് കൂടി ഉണ്ട്. വേറെ ഒന്നുമല്ല, ഇത് പെരുമ്പാവൂരിൻ്റെയും കോതമംഗലത്തിൻ്റെ അതിർത്തി ആയതുകൊണ്ട് തന്നെ ഇതിന് അതിർത്തി ഷാപ്പ് എന്ന് കൂടി പറയാറുണ്ട്. അതുപോലെ പുതിയൊരു സംഭവം കണ്ടു, താടിക്കാരൻ്റെ കറികൾ. അപ്പോൾ നമ്മൾ ഈ താടിക്കാരൻ്റെ കറി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വന്നത്. അപ്പോൾ നമ്മൾ കുറേ പേര് പറഞ്ഞു താടിക്കാരൻ്റെ കറി നല്ല അടിപൊളി കറികളാണ്, സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ പരിചയപ്പെടാം, ചേട്ടൻ്റെ കറികളും സ്പെഷ്യൽ ഐറ്റംസും നമുക്ക് പരിചയപ്പെടാം. ബായ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഷാപ്പിൻ്റെ അകം. അപ്പോൾ നമുക്ക് നമുക്ക് വേണ്ടത് എവിടെയാണ്? നമുക്ക് നേരെ കിച്ചണിലേക്കാണ് വേണ്ടത്. കിച്ചണിലെ വിശേഷങ്ങളിലേക്ക് പോകാം. വാ ചേട്ടൻ, ഭയങ്കര തിരക്കെന്നാണ് അവിടെ. വാ ചേട്ടേ, കയറാമല്ലേ?
യെസ്, ആ കയറിക്കോ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഇത് ഇവിടെ കുക്കിൽ അടുപ്പത്തൊക്കെ ഇരിക്കണുള്ളൂ അല്ലേ?
ഇന്നത്തെ എല്ലാം അടുപ്പത്തേക്ക് ആവണു. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആവണു, പോട്ടി ആവണു, റെഡി ആവണു.
ഇതൊക്കെ ഇതൊക്കെയാണ് ഐറ്റംസ്.
ഇത് നാടൻ കോഴി വറുത്തരച്ചത്, ഇത് ബീഫ്, ഇത് പന്നി, അത് കേരക്കറി, പിന്നെ താറാവ് റെഡി ആവണു, ബീഫ്, പിന്നെ ഇത് ലിവറ്. ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ള സാധനങ്ങൾ റെഡി ആവണു. ഫ്രൈ, പോട്ടി, പിന്നെ മീൻ പൊള്ളിക്കാൻ വേണ്ടി ഉള്ള സാധനങ്ങളാവും. പിന്നെ പിടിയുണ്ട്, കപ്പ, അപ്പം.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മീൻ പൊള്ളിച്ച് എപ്പോഴത്തേക്കാവും?
മീൻ പൊള്ളിച്ചത് ഒരു അരമണിക്കൂർ താമസം.
അര മണിക്കൂറാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ തുടങ്ങുമ്പോഴത്തേക്കാവൂലേ?
ആ തീർച്ചയായും തുടങ്ങിക്കോളൂ.
എന്നാൽ നമുക്ക് തണുത്ത കളിലേക്ക് തുടങ്ങാം അല്ലേ?
ഒരു തണുത്ത കള്ള്, നല്ല പനങ്കള്ള്, ഒറിജിനൽ നാടൻ.
എന്നാ ബൈ. അപ്പോൾ ഇതാട്ടോ നമ്മൾ പറഞ്ഞ കട്ടില്ലല്ലോ, ഇതാട്ടോ നമ്മൾ പറഞ്ഞ താടിക്കാരൻ ചേട്ടൻ. ചേട്ടൻ ശരിക്കും പേരെന്തായിരുന്നു?
വിനോജ്.
വിനോദ്. അപ്പോൾ ചേട്ടൻ്റെ സ്പെഷ്യൽ ഐറ്റംസിനെ കുറിച്ച് നമ്മൾ കുറേ കേട്ടു. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.
നോക്കാം നമുക്ക്.
അപ്പോൾ ഈ ചൂടത്തുണ്ടല്ലോ നല്ല തണുത്ത കള്ള് കിട്ടണമെങ്കിൽ ചില ഷോപ്പുകളിൽ മാത്രമേ കിട്ടുള്ളൂ. ഈ ഫ്രിഡ്ജ് ഉണ്ടോ, രണ്ട് മൂന്ന് ഫ്രിഡ്ജ് അവിടെ ഉള്ളു. ഫ്രിഡ്ജ് നിറച്ച് സാധനമാണോ കേട്ടോ. അടുക്കി അടുക്കി വെച്ചേക്കാ, മൊത്തം പനങ്ങളാ കേട്ടോ.
അപ്പോൾ ഈ ചൂട് നല്ല തണുത്ത കള്ള് വേണമെങ്കിൽ ഒന്നും നോക്കണ്ട മക്കളെ, നേരെ ഇങ്ങോട്ട് പോരെ. സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം, വായോ. നല്ല തണുത്ത പനങ്ങൾ വന്നിട്ടുണ്ട് മക്കളെ. നല്ല ചിൽഡ് കള്ളൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്ന് നല്ലൊരു മണം. വേറെ ഒന്നിൻ്റെ അല്ല, നമ്മുടെ മീൻ പൊള്ളിച്ചു തുടങ്ങി അതിൻ്റെ മണമാണ് കേട്ടോ.
അതെ,
ആ മോനെ, ആ മൂടി അങ്ങ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ, ആ മീൻ പൊള്ളിച്ചതിൻ്റെ മണം അങ്ങോട്ട് വരും. വാഴയിലേക്ക് വാട്ടിയ ഒരു സ്മെല്ലും ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല മോനെ. അപ്പോഴത്തേക്ക് നമ്മുടെ ബുക്ക് ചെയ്ത ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്.
മീൻ വറുത്തത്, നാടൻ കോഴി, ബീഫ്, പന്നി ഫ്രൈ, താറാവ്, പോട്ടി, ലിവറ്, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, മീൻ തല. മീൻ കറിയുണ്ട്, പന്നിയുടെ കറിയുണ്ട്.
നമ്മുടെ താടിക്കാരൻ്റെ സ്നേഹം ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ടേബിളിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടേബിളിൻ്റെ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ കറികൾ അങ്ങോട്ട് നിരന്ന് കഴിക്കും. ഇനി ഇത് തിന്ന് തീർക്കാൻ പെടുന്ന പാട് നമുക്കെല്ലാം അറിയാവുള്ളൂ. എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം. താടിക്കാരൻ ചേട്ടൻ്റെ കറികളെക്കുറിച്ച് കുറേ കേട്ടിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ പോകുള്ളൂ ഇവിടുന്ന്. ഇപ്പോൾ താടിക്കാരൻ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, ആ നമ്പറിലൊന്ന് വിളിച്ചു വെച്ചിട്ട് ധൈര്യമായിട്ട് പോരെ കേട്ടോ. ഇത്രയും കൊണ്ട് ഇറക്കി സ്ഥിതിക്ക് നമ്മുടെ താടിക്കാരൻ തന്നെ പറയട്ടെ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും, എന്ന് വന്ന് എന്തൊക്കെ കിട്ടും.
ഞായറാഴ്ചകളിലാണ് കൂടുതലായിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. അത് ഞായറാഴ്ച സാധാരണ ഞണ്ട് കൂന്തലൊക്കെ ഉണ്ടാവുന്നതാണ്. മുയലുണ്ടാവും. ഇന്ന് മുയൽ കിട്ടിയില്ല, അതുകൊണ്ടത് അത് റെഡിയായില്ല. നാടൻ കോഴി, പന്നി, പോത്ത്, ലിവറ്, മീൻകറി, പോട്ടി, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, മീനിൻ്റെ തല, മീൻ പൊള്ളിച്ചത്, മീൻ വറുത്തത്, പന്നി ഫ്രൈ, എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ പിടി, അപ്പം, കപ്പ, ഇതാണ് നമ്മുടെ സാധനങ്ങൾ.
അപ്പോൾ ഒരു ഹോട്ടലിലുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ കിട്ടുമെന്നാണ് നമ്മുടെ ഏട്ടായി പറഞ്ഞത്.
എല്ലാ സാധനവും കിട്ടും.
ഏഹ് ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് മൊയിൽ ഫ്രൈ കഴിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ നമുക്ക് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇത്രയും ഫുഡ് നമ്മൾ ഒരു ഷാപ്പിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്.
ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ എല്ലാം നാടൻ സാധനങ്ങൾ തന്നെ മാത്രം ഇട്ട് ഉണ്ടാക്കിയേക്കുന്ന.
ആ അതെ, നല്ല സ്ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന സാധനമാണ്.
ആ, അടുപ്പിലിട്ട് വേവിച്ചേക്കണം. ആ,
അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന് ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. കുറേ നേരം കള്ളൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
നടക്കട്ടെ, നിങ്ങൾ കഴിച്ചോ, നടക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോട്ടി ഫ്രൈ ഉണ്ട്, താറാവ് താറാവ് നല്ല തേങ്ങക്കൊത്തൊക്കെ ഇട്ടാട്ടോ വെച്ചാണേ, ഇത് പന്നിക്കറി, പന്നി റോസ്റ്റ്, അതുപോലെ നാടൻ കോഴി വറുത്തരച്ച് വെച്ച കേട്ടോ.
ഓക്കെ.
ഇതും പിടിയും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അതുപോലെ നല്ല മുളക് ഇട്ട് വെച്ച മീൻ കറി, മീൻ വറുത്തത്, ഇത് മീനിൻ്റെ തല ഇരിക്കുന്നുണ്ടോ, മീൻ തല ഒന്നും നമുക്കിപ്പോൾ എങ്ങും കിട്ടാനില്ല, ഷാപ്പ് ചില ഷാപ്പുകളിലൊക്കെ നമുക്ക് കിട്ടാനുള്ളൂ. അതുപോലെ ഇത് പന്നി fry, chicken sixty five, beef curry. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യണത് ഇതേ നല്ല പിടി കേട്ടോ, ഒരു കഷ്ണം പിടി, നല്ല തേങ്ങ അരച്ച് വെച്ച നമ്മുടെ നാടൻ കോഴി.
നല്ല തിക്ക് ഗ്രേവി കേട്ടോ. അങ്ങനെ ഓരോന്ന് കഴിക്കുമ്പോഴും ഓരോന്നും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ സാധനം നല്ല അടിപൊളിയാണ്. നല്ല വറുത്തരച്ച് നല്ല ഷാപ്പിലൊക്കെ നല്ല എരിവൊക്കെ ആയിട്ട് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഇവിടെ നല്ല ലൈവ് അപ്പം, നല്ല ചൂടപ്പം നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. അതിൻ്റെ കൂടെ നല്ല താറാവ് തേങ്ങാക്കൊത്ത് ഇട്ടതും കൂടി ഞങ്ങളുടെ ഒഴിച്ചിട്ടാ തേങ്ങാക്കൊത്തും താറാവ് കൂടി കൂട്ടിയിട്ടുണ്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അത് കഴിക്കുമ്പോൾ അത് ഭയങ്കര സെറ്റപ്പെടുന്നു, ഇത് കഴിക്കുമ്പോൾ എല്ലാം നല്ല കട്ടയ്ക്കുള്ള അടിപൊളി സാധനമാണ്. നമ്മൾ ഇങ്ങനെ വന്നപ്പോൾ പറഞ്ഞില്ലേ താടിക്കാരൻ്റെ കറീനെ കുറിച്ച് കുറേ പേര് പറയുന്നുണ്ട്, പക്ഷേ ഇത്രയും പ്രതീക്ഷയില്ല. നല്ല അടിപൊളി സംഭവം. ഇത് ഓരോന്ന് കഴിക്കുമ്പോൾ നിർത്താൻ തോന്നില്ല, പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നത്. ഇത് നമ്മുടെ എല്ലാ ഷാപ്പിലുള്ള ഐറ്റം ആട്ടോ നമ്മുടെ കപ്പ. ഈ കപ്പയുടെ കൂടെ നല്ല മീൻ ചാറും മീൻ തല ഇച്ചിരി ചാറിങ്ങനെ ഒഴിച്ചിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് കപ്പയുടെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അടിപൊളി കറി. അപ്പം എല്ലാ കറിക്കും നല്ല എരിവുണ്ട്. അപ്പോൾ ആ എരിവൊന്ന് കോമ്പൻസേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കള്ളിട്ട് കുടിക്കണം. നല്ല ചില്ല് കള്ള കേട്ടോ. തണുത്ത കള്ളായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചൂടത്ത് നല്ല റിഫ്രഷിംഗ് ആണ്. അതിൻ്റെ കൂടെ കറിയൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു രക്ഷയില്ല മോനെ.
എനിക്ക് ഇവിടുത്തെ ചൂടിനൊപ്പം വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ എല്ലാ ഐറ്റംസും ഒന്ന് നേരത്തെ അതിന് ചുറ്റും അങ്ങോട്ട് ഒരു പിടുത്തം പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ എല്ലാ ഐറ്റംസും നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല കുറുകിയിരിക്കണ ഐറ്റംസാണ്. അതുപോലെ ലിവറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ട് അടിച്ച് വെച്ചേക്കണ സാധനം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് അതൊക്കെ.
ഇത്രയും ഐറ്റംസ് നമ്മൾ ടേബിളിൽ നിന്ന് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിയും വീഡിയോ എടുത്ത് സമയം കളയാൻ പറ്റില്ല ഗൈസ്. എൻ്റെ ക്ഷമ മൊത്തം നശിച്ചു. അതുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ്.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുനാറു നടുന്നൊരു കാല തന്ന് ഓടി നടന്നൊരു പെണ്ണേ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കരിമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഷാപ്പിലെ മെയിൻ ആള് രാജുവേട്ടനാട്ടോ, കള്ളിൻ്റെ ആള്. നമുക്ക് രാജുവേട്ടനോട് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. വായോ രാജുവേട്ടൻ, ഇവിടുത്തെ സമയം കാര്യങ്ങളും കള്ളിൻ്റെ സ്പെഷ്യാലിറ്റി ഒന്ന് പറഞ്ഞു.
നാടൻ പനങ്കള്ള്, നാടൻ തെങ്ങും കള്ള് രാവിലെ ഒമ്പത് മണിക്ക് വരും. നല്ല തണുപ്പിച്ച പനങ്കള്ള്, നല്ല മധുരനായിട്ടുള്ള കള്ളുണ്ടാവും. രാവിലെ ഒമ്പത് മണിയോടി മിക്ക ദിവസം തന്നെ. ഞായറാഴ്ച മാത്രം ഉച്ചയാകുമ്പോഴേക്കും തീരും, തിരക്കുള്ളത് കാരണം. അല്ലെങ്കിൽ പിന്നെ അന്തിക്കള്ള് വരും. നല്ല തണുത്ത കള്ള് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കള്ള്, ഫ്രിഡ്ജിൽ തണുത്ത കള്ള്,
ഫ്രിഡ്ജ് നിറച്ച് കള്ളിരിക്കുക കേട്ടോ. തെങ്ങ് വേണമെങ്കിൽ തെങ്ങ്, പന വേണമെങ്കിൽ പന, എല്ലാം തണുത്തുള്ളു.
പന വേണമെങ്കിൽ പന.
ഈ ചൂടത്തൊക്കെ നല്ല അടിപൊളിയാണ്.
ഇവിടെ ചെത്തി ഇളക്കുന്ന കള്ള്.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി കള്ളും നല്ല അടിപൊളി ഫുഡും, ഒരു രക്ഷയില്ലാത്ത കറി ഫുഡ് വന്നു കേട്ടോ. ഇവിടെ ഫാമിലി ആയിട്ടും കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് കൂടിയാണിത്. നല്ല അടിപൊളി ഫുഡാണ്, ഒരു കാരണവശാലും മിസ്സാവാൻ നിൽക്കരുത്.
സ്പോട്ട് തന്നെ വേറെ എവിടെയല്ല, കോട്ടപ്പടിയിൽ നിന്ന് പെരുമ്പാവൂർ കുറുപ്പുംപടി പോണ റൂട്ടിൽ സിൻസിയർ കവലയിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ കൂടി മാറിക്കഴിഞ്ഞാൽ ഒരു കുരിശ്, റൈറ്റ് സൈഡിൽ ഒരു പാറപ്പുറത്ത് ഒരു കുരിശും കൂടി കാണാം. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ കള്ളുഷാപ്പ് തന്നെ. അപ്പേ മറക്കാണ്ട് നേരെ പോരെ, ഒന്നും ചോദിക്കാനും പറയാനും ഇല്ല. നമ്മുടെ കോട്ടപ്പടിയിൽ നിന്ന് നിസാര ദൂരമുള്ളൂ. നല്ല അടിപൊളി റോഡാണ്, അടിപൊളി സ്ഥലമാണ്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, പോവുക. ദേ ഇവിടെ ഒരു വലിയൊരു ബോർഡ് കൂടി വെച്ചിട്ടുണ്ട്, കള്ള് താടിക്കാരൻ്റെ കറികൾ. ഇതിൽ കൂടുതൽ നമുക്ക് വേറെ അടയാളം ഒന്നും പറഞ്ഞു തരാനില്ല. അപ്പോൾ പോരുക, എൻജോയ് ചെയ്യുക, പോവുക. ഓക്കെ.
അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.